സുരേഷ് ഗോപിയുടെ വീട്ടിൽ വിവാഹ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഭാഗ്യയുടെ വിവാഹത്തിന്. സുരേഷ് ഗോപിയും ഭാര്യ രാധികയും കാത്തിരുന്ന ജീവിതത്തിലെ ഏറ്റവും വലിയ മുഹൂർത്തങ്ങളിൽ ഒന്ന് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. നിരവധി വിവാദങ്ങളൊക്കെ ഉണ്ടായെങ്കിലും അതെല്ലാം മറികടന്ന് സ്വന്തം മകൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ഒരുക്കുകയാണ് ഇവർ രണ്ടുപേരും. സഹായങ്ങളെല്ലാം ചെയ്ത് ചെയ്ത് സുരേഷ് ഗോപിയുടെ കയ്യിൽ പണമൊന്നുമില്ല എന്ന സിറ്റുവേഷൻ വന്നപ്പോഴും എല്ലാം ഒറ്റയ്ക്ക് മാനേജ് ചെയ്തതും സുരേഷ് ഗോപിയുടെ ആദായത്തിന്റെ ഒരു പങ്ക് സേവ് ചെയ്ത് തന്റെ മക്കൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും നടത്തിയത് രാധിക തന്നെയാണ്. എന്നാൽ ഭാഗ്യയ്ക്ക് വേണ്ടി സുരേഷ് ഗോപി വലിയൊരു സർപ്രൈസ് ആണ് ഒരുക്കി വെച്ചിട്ടുള്ളത്. അതിന്റെ മനോഹരമായൊരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. സുരേഷ് ഗോപി മകൾക്ക് വേണ്ടി ഒരുക്കിയത് മറ്റൊന്നുമല്ല, ആർഭാടമായ ഒരു വീട് തന്നെയാണ്. ഇത് സുരേഷ് ഗോപിയും ഭാര്യയും മക്കളും ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട് തന്നെയാണ്. ഇതിനെ റിനോവേറ്റ് ചെയ്ത് മൊത്തത്തിൽ ഒന്ന് പുതുക്കി മുഖമെല്ലാം മാറ്റി ഇരിക്കുകയാണ്. ഇത് ഭാഗ്യയ്ക്ക് സുരേഷ് ഗോപിയുടെ ഒരു വലിയ സമ്മാനം തന്നെയാണ്. വീട് കണ്ടാൽ അറിയാം, ഒരു പഴയ ലുക്കിൽ നിന്ന് വർഷങ്ങൾക്ക് മുൻപേ വച്ചൊരു വീടാണിത്. ഇതിന്റെ പഴയ ലുക്കിൽ നിന്നും ഇപ്പോഴൊരു കണ്ടംപററി സ്റ്റൈലിലോട്ട് ഈ വീടിനെ മൊത്തത്തിൽ മാറ്റിയിട്ടുണ്ട്. ഏകദേശം ഒരു അര ഏക്കറോളം വരുന്ന ഒരു സ്ഥലത്താണ് ഈ വീട് വച്ചിരിക്കുന്നത്. ആദ്യം നീളത്തിലും പിന്നീട് ചരിച്ചുമാണ് ഒരു പോർഷൻ വെച്ചിട്ടുള്ളത്. വീടിന് വലിയൊരു മുറ്റം തന്നെയുണ്ട്. നമ്മൾ പലപ്പോഴും ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, പലപ്പോഴും ആറ്റുകാൽ പൊങ്കാല സമയത്ത് രാധികയും സുരേഷ് ഗോപിയും മക്കളും എല്ലാവരും ആ മുറ്റത്തുണ്ടായിരിക്കും. ആ മുറ്റത്തും ആ ഗേറ്റിന് വീട്ടിന്റെ നടയിലുമൊക്കെയാണ് ഇവർ പൊങ്കാലയിടുന്നത്. അപ്പോൾ പലപ്പോഴും ഈ വീട് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കാം. എന്നാൽ ഈ വീട് ഇങ്ങനെയല്ലല്ലോ എന്ന് ചിന്തിച്ചിട്ടുമുണ്ടാകാം ഇപ്പോൾ ഈ വീഡിയോകളൊക്കെ കാണുമ്പോൾ. അതെ, ഭാഗ്യയ്ക്ക് വേണ്ടി ഈ വീട് മൊത്തത്തിലൊന്ന് മുഖം മിനുക്കിയിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയ്ക്ക് വിവാഹ സമ്മാനമാണ് ഈ വീട്. ഏറ്റവും വലിയൊരു സർപ്രൈസ് കൂടി സുരേഷ് ഗോപി ഈ വീട്ടിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, സുരേഷ് ഗോപിക്ക് ഒരിക്കലും മരണം വരെയും മറക്കാനാകാത്തൊരു കാര്യമാണത്. തൻ്റെ മൂത്ത മകൾ ലക്ഷ്മി. ആദ്യത്തെ കുഞ്ഞെന്ന് പറയുമ്പോൾ എല്ലാവർക്കും കാത്തിരിപ്പാണ്. എല്ലാവർക്കും അത് ആണാണോ പെണ്ണാണോ, പ്രത്യേകിച്ചും അച്ഛന് മകളോടുള്ള ഒരു അടുപ്പം എന്ന് പറയുമ്പോൾ അത് വേറെ തന്നെയാണ്. തനിക്ക് ആദ്യമായി കിട്ടിയ മകളാണ് ലക്ഷ്മി. ആ മകളെ പൊന്നുപോലെ നോക്കുന്നതിനിടയ്ക്കാണ് ആ മകൾ സുരേഷ് ഗോപിയുടെയും രാധികയുടെയും ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെടുന്നത്. എന്നാൽ ഇന്നും ജീവിക്കുന്ന ഓരോ അണുവിലും സുരേഷ് ഗോപി തന്റെ ലക്ഷ്മിയെ സ്നേഹിക്കുന്നുണ്ട് എന്നതാണ് സത്യം. ഇവരുടെ ഫാമിലി ഇന്റർവ്യൂസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകാറുണ്ട്, പലപ്പോഴും ഏത് മക്കളോടാണ്, ഏത് കുട്ടിയോടാണ്, ഏത് തൻ്റെ ഏത് കുട്ടിയോടാണ് സുരേഷ് ഗോപിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് ആ വീട്ടിലെ കുട്ടികളോട് തന്നെ ചോദിച്ചാൽ അവർ പറയും ലക്ഷ്മിയോടാണെന്ന്. കാരണം ഇപ്പോൾ കൂടെ ഇല്ലെങ്കിൽ പോലും സുരേഷ് ഗോപി ഏറ്റവും സ്നേഹിക്കുന്നത് തൻ്റെ മൂത്ത മകൾ ലക്ഷ്മിയെ തന്നെയാണ്. വീടിന്റെ കൂടുതൽ ചിത്രങ്ങളിലോട്ട് പോകുമ്പോൾ തുടക്കം തന്നെ കയറുമ്പോൾ തന്നെ ഒരു ഗണപതി ചിത്രമാണ്. കൂടുതലും മനോഹരമായി ആർട്ട് വർക്ക് ചെയ്ത മനോഹര ചിത്രങ്ങളും പത്മനാഭന്റെയും വെങ്കടാചലപതിയുടെയും അങ്ങനെ തുടങ്ങി നിരവധി മനോഹരമായ ചിത്രങ്ങളും പ്രതിമകളും അങ്ങനെയുള്ള കാര്യം വിഗ്രഹങ്ങളും ഒക്കെ നിറഞ്ഞ ഒരു വീടാണിത്. അത് മാത്രമല്ല, സുരേഷ് ഗോപിക്ക് തന്റെ അഭിനയ ജീവിതത്തിൽ കിട്ടിയ നിരവധി അവാർഡുകളും ഈ വീട്ടിലുണ്ട്. റിനോവേറ്റ് ചെയ്ത ശേഷം ഈ വീടിന്റെ പാലുകാച്ചും ഒന്നും കൂടി നടത്തിയിരുന്നു. ഗണപതി ഹോമമൊക്കെ നടത്തി പാലുകാച്ചൊക്കെ നടത്തി തന്നെയാണ് ഇപ്പോൾ വീട് രണ്ടാമതും ഒന്ന് പുനർജീവിപ്പിച്ചിരിക്കുന്നത്. രാധിക തന്നെയാണ് പാലുകാച്ചിയതും. ഇതിന്റെ വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. മനോഹരമാക്കിയിട്ടുണ്ട് ഇപ്പോഴാ വീട്. കാരണം നാലിലധികം ബെഡ്റൂമുകളാക്കി ഓരോ മക്കൾക്കും. ഇനി അടുത്തത് ഗോകുലിന്റെ വിവാഹമായിരിക്കാം. അതിനുശേഷം ഭവ്യയുണ്ട്, പിന്നെ ഒരു മകനുണ്ട്. അങ്ങനെ എല്ലാവർക്കും വേണ്ടി എല്ലാവരും ഒന്നിച്ച് വന്നാലും അവിടെ എല്ലാവർക്കും നിൽക്കാൻ പറ്റണം. കുറച്ച് ഗസ്റ്റ് വന്നാൽ അവർക്കും നിൽക്കാൻ പറ്റണം. അങ്ങനെയുള്ള വിധത്തിലാണ് ആ വീട് ഒരുക്കിയിട്ടുള്ളത്. മനോഹരമായ സ്പേസും കിച്ചണും അങ്ങനെ എല്ലാം നോക്കിയാൽ എവിടെയും ഒരു കുറവും പറയാനില്ല. ഭാഗ്യയ്ക്ക് വേണ്ടി സുരേഷ് ഗോപിക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം തന്നെയാണ് ഇത്തരത്തിൽ ഒരു വീട്. അതിൻ്റെ മുറ്റം കാണുമ്പോൾ തന്നെ നമുക്കറിയാം, പണ്ടത്തെ വീടുകളൊക്കെ തറവാടുകളൊക്കെ പോലെയുള്ള ഒരു വലിയ മുറ്റമാണ് ഇതിനുള്ളത്. ഇന്റർലോക്ക് ചെയ്ത മുറ്റവും പിന്നെ അകത്തേക്ക് കയറുമ്പോൾ കിട്ടുന്ന ഒരു പോസിറ്റീവ് വൈബ്രേഷനും തന്നെയാണ് ആ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.